ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാലതിയാണെങ്കിൽ ബാലചന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ബാലചന്ദ്ര നിങ്ങളുടെ കുടുംബം തകർന്നു പോവും, നിങ്ങൾ അതുകൂടി ഒന്ന് നോക്കണം എന്ന് പറയുമ്പോൾ, കുടുംബം ഞാൻ തന്നെ ഇനിയില്ല, ബാലചന്ദ്രൻ്റെ ലൈഫ് സ്പോയിലായി, ഞാൻ തന്നെ ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുക, ഞാൻ എന്നെ തന്നെ നോക്കുന്നില്ല, പിന്നെയാ ഒരു കുടുംബം എന്ന് പുച്ഛത്തോടെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ നിർബന്ധിച്ചോണ്ട് മാത്രം വൈജയന്തിയായിട്ടുള്ള കല്യാണം നടന്നത്, ബാലചന്ദ്രനാ ആ പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചത്, ശിവനും രഞ്ജനും ഒന്നും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയൊക്കെയോ ഞാനും അമ്മയും കൂടെ സമ്മതിപ്പിച്ചെടുത്തതാ വൈജയന്തിയെ, നിങ്ങളുടെ പ്രൊപ്പോസലാന്ന് അറിഞ്ഞപ്പോ തന്നെ വൈജയന്തി ആദ്യമേ തള്ളിക്കളഞ്ഞതാ, പിന്നെ അച്ഛന് നിങ്ങളോട് ചെറിയ ഒരു അനുകമ്പ തോന്നി, ആദ്യത്തെ ആ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കും എന്നങ്ങ് പറയുന്നതും നമ്മുടെ ബാലചന്ദ്രൻ ഒരു വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അനിയത്തി പിഴച്ച് പെറ്റതിനുള്ള ന്യായീകരണമാണോ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ഓ, ഞാനൊരു പ്രൊപ്പോസൽ മുന്നോട്ട് വെച്ചതാണ് ഇപ്പോൾ അപരാധമായത്, അതുകൊണ്ട് നിങ്ങൾക്കെന്നെ ചതിക്കാം വഞ്ചിക്കാം, എന്ത് ലൈസൻസും കിട്ടിയവരാണല്ലോ ഈ കൈതപുരയ്ക്കൽ മാളിക വീട്ടിൽ തമ്പുരാക്കന്മാരും തമ്പുരാട്ടികളും ഞങ്ങൾ പറയുന്ന നേരത്തെ നമ്മുടെ മാലതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല ബാലചന്ദ്ര, നിങ്ങളെ ചതിക്കണം എന്നോർത്താണോ വൈജയന്തി വേറൊരാളെ പ്രണയിച്ചത്? അല്ലല്ലോ, അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടല്ലേ എന്നങ്ങ് പറയുമ്പോൾ ഗംഗാധരൻ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പ്രൊപ്പോസൽ വെക്കുന്നതിന് മുൻപേ വൈജയ്ക്ക് ഒരുപാട് നല്ല ആലോചനകൾ വന്നതായിരുന്നു, അതിനൊന്നും അവൾ സമ്മതിച്ചതേയില്ല, അവൾക്കിനി ദാമ്പത്യ ജീവിതം തന്നെ വേണ്ടാന്നായിരുന്നു. എന്നിട്ട് നിങ്ങളുടെ പ്രൊപ്പോസൽ വന്നപ്പോൾ അച്ഛനാണ് ഒരു താല്പര്യം എടുത്ത് ഇത് നടത്തി തന്നത് എന്നങ്ങ് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്ക് പറ്റില്ലെങ്കിൽ സാധ്യമല്ല എന്ന് മുഖത്ത് നോക്കി പറയണായിരുന്നു, അതായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് പറയട്ടെ ബാലചന്ദ്രൻ.